മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഒരു സിനിമാ പിന്നണി ഗായികയാണ് manjari. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത അച്ചുവിന്റെ അമ്മ എന്ന ചിത്രത്തിലെ താമരക്കുരുവിക്ക് തട്ടമിട് ഗാനം പാടിയാണ് താരം മലയാള സിനിമ പിന്നണി ഗാനരംഗത്തേക്ക് ശ്രദ്ധിക്കപ്പെടുന്നത്. വേറിട്ട ആലാപന ശൈലിയും ശാസ്ത്രീയ സംഗീതത്തിൽ നല്ല ജ്ഞാനവുമുള്ള manjari തുടർന്ന് ഒട്ടേറെ നല്ല ഗാനങ്ങൾ മലയാളിക്ക് സമ്മാനിച്ചു. പൊന്മുടി പുഴയോരത്തിലെ ഒരു ചിരി കണ്ടാൽ, അനന്തഭദ്രം സിനിമയിലെ പിണക്കമാണോ, രസതന്ത്രത്തിലെ ആറ്റിൻകരയോരത്തെ, മിന്നാമിന്നിക്കൂട്ടത്തിലെ കടലോളം വാത്സല്യം തുടങ്ങി നിരവധി ഹിറ്റുഗാനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് manjari രണ്ടാമതും വിവാഹിതയായത്. വലിയ ആഘോഷങ്ങളോ ആഡംബരങ്ങളോ ഇല്ലാതെ സാധാരണ രീതിയിലാണ് താരത്തിന്റെ വിവാഹം നടന്നത്. തന്റെ ബാല്യകാല സുഹൃത്തായിരുന്ന ജെറിനെയാണ് manjari വിവാഹം കഴിച്ചത്. തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു ചടങ്ങുകൾ. manjariയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. ആദ്യ ബന്ധം രണ്ടായിരത്തി പതിനൊന്നിൽ വേർപിരിഞ്ഞു. പിന്നീട് ജെറിനുമായുള്ള വിവാഹം പത്തു വർഷം കഴിഞ്ഞായിരുന്നു. സൈന സൗത്ത് പ്ലസുമായുള്ള അഭിമുഖത്തിൽ manjari വിവാഹ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ച കാര്യങ്ങളാണ് ശ്രദ്ധേയമാകുന്നത്. ജെറിനും താനും ഒരുമിച്ച് പഠിച്ചവരാണെങ്കിലും സ്കൂളിൽ അധികം കമ്പനിയില്ലായിരുന്നു. താൻ കൂടുതലും എന്റെ ഗേൾസ് ഗ്യാങ്ങിന്റെ കൂടെ ആയിരുന്നെന്നാണ് manjari പറയുന്നത്. കോളേജ് പഠനത്തിന് ശേഷം വാട്സപ്പ് വന്ന ശേഷമാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റായത്. അങ്ങനെയാണ് ജെറിനുമായി നല്ല സൗഹൃദമാകുന്നത്. അദ്ദേഹത്തെ അങ്ങ് കല്യാണം കഴിച്ചാലോ എന്നതിലേക്ക് വന്നതും ആ സമയത്താണ്. ഒരു നാൽപ്പത് വയസ്സായിട്ടും രണ്ടു പേർക്കും ആരെയും കിട്ടിയില്ലെങ്കിൽ നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് jerin പറഞ്ഞു. പക്ഷെ നാൽപ്പത് വയസ്സൊന്നും വേണ്ടി വന്നില്ല. അതിനു മുൻപ് തന്നെ വിവാഹാലോചനയുമായി വരികയും വിവാഹം നടക്കുകയും ചെയ്തെന്നാണ് manjari വിശദീകരിച്ചത്. താൻ ആഗ്രഹിച്ചത് തന്റെ അമ്മയെപ്പോലെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹം ബാംഗ്ലൂരിലെ ജോലി രാജിവെച്ച് നാട്ടിൽ വന്നു. ഇരുവരും മറ്റ് മതസ്ഥരാണെങ്കിലും എല്ലാ ദൈവങ്ങളിലും വിശ്വസിക്കുന്നു. വളരെ സന്തോഷകരമായി മുന്നോട്ടു പോവുകയാണ് എന്നും manjariയും ജെറിനും അഭിമുഖത്തിൽ പറയുന്നു.